ഞാൻ മത്സരമൊക്കെ നിർത്തും. അപ്പൊ ഞാൻ ഈ മത്സരമൊക്കെ നിർത്തുവാണ്.
മത്സരം തന്നെ.
അപ്പൊ ഞാനിരുന്ന് മത്സരിച്ചോണ്ടിരുന്ന കസാര നമ്മൾ കൊടുക്കാനായിട്ട് പോവാണ് 5 ലക്ഷം രൂപയ്ക്ക്.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് leg piece challenge, അല്ലല്ല, അൽഫാം chicken leg piece challenge അല്ലേ?
അതെ
അതെ, നല്ല അടിപൊളി ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ലെഗ് പീസ് ചലഞ്ചാണ്. അതായത് ഇന്നത്തെ Challenge പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്നത്തെ ചലഞ്ചാണ് Challenge.
അതെ,
അപ്പോൾ ഇന്നത്തെ Challenge വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇന്നത്തെ മത്സരം വാശിയേറിയ മത്സരമായിരിക്കും, പക്കാ വാശിയേറും. കഴിഞ്ഞ തവണ തൊട്ട് ബിനീഷ് ബ്രോ അല്ലെങ്കിൽ നന്ദോളി നിങ്ങൾക്ക് ആദ്യം പറയാൻ പറ്റത്തില്ല ഒരിക്കലും ഇന്നത്തെ വിജയം ആരാണ് അല്ലേ? ഒരിക്കലും പറയാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ നാലഞ്ചാറ് പേരോടെ ഞങ്ങൾ ഉദ്ദേശിച്ചു, പക്ഷേ അവരൊന്നും ഇപ്പൊ സ്ഥലത്തില്ല. നമ്മുടെ പ്രവീണ പെട്ടെന്ന് മുംബൈക്ക് കൊണ്ടുവന്നു അല്ലേ?
മുംബൈക്ക് ഞാനൊന്നും ഇല്ല.
ഒരു പുള്ളിയുണ്ട്. ഇല്ല, ഞാൻ പറയട്ടെ, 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 വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയട്ടെ, സംഭവം പറയട്ടെ.
അല്ല,
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ലെഗ് പീസ് ചലഞ്ചാണ്, ചിക്കൻ ലെഗ് പീസ് ആണ്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ചാൻസ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാ.
ജയിക്കാനുള്ള
ഇന്ന് ജയിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ നിനക്ക് ജയിക്കാൻ പറ്റത്തില്ല നമ്മളോട് ഉള്ള കാര്യം ഞാൻ പറയാം.
ജയിക്കാൻ പറ്റത്തില്ല, ജയിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ പുള്ളിയുടെ എതിരാളി എന്ന് പറയുന്നത്
ഞാൻ തോക്കും, ഞാൻ തോക്കും, ഞാൻ തോക്കും.
നീ ഉണ്ടോ
ഞാൻ ഉണ്ടെന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇല്ല, ഞാൻ ഉണ്ടെങ്കിലും ഇല്ല തോക്കും.
പറയുന്നത്?
അല്ല, ഞാൻ ഇല്ല,
ഇന്നത്തെ Challenge എന്ന് പറഞ്ഞാല് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം തോറ്റ ആൾക്കാർ തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ്.
ഇനി ഞാനില്ല, ഇനി റെക്കോർഡ് പൊട്ടിക്കാൻ ഞാനില്ല.
എന്താ പറഞ്ഞ? അപ്പം അതിൽ പങ്കെടുക്കേണ്ട വ്യക്തികൾ എന്ന് പറഞ്ഞാല് നമ്മള് റൊമാൻസ് കുമാർ തൊട്ട് ഇങ്ങോട്ടുണ്ട് ആൾക്കാർ. അപ്പം ഞാനുണ്ട്, നമ്മുടെ ഇപ്പിയുണ്ട്, പുള്ളിയുണ്ട്. പുള്ളിയാണ് മെയിൻ. ഏറ്റവും കൂടുതൽ നിരവധി അനവധി മത്സരങ്ങൾ ഏറ്റവും കൂടുതൽ
എന്നോട് ഈ മത്സരം നിർത്തി വെക്കണമെന്ന് പറഞ്ഞു.
എന്താ
പഞ്ചായത്തിൽ എനിക്ക് സ്റ്റേ കിട്ടിയായിരുന്നു, തോറ്റോണ്ടിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ അതായത് നിങ്ങൾ പറയും നിങ്ങളുടെ നാട്ടിൽ പോലെ ഏറ്റവും പാഴുകൾ, നിങ്ങൾ കാണുന്ന അറിയത്തില്ല, പാഴുകൾ നമ്മൾ ലൊട്ടകളാണ്.
പാഴ് മത്സരം
അങ്ങനെയുള്ള ആ ഒരു ആൾക്കാർ തമ്മിലുള്ള മത്സരമാണ് ഇന്നത്തെ മത്സരം. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് പ്രവചിക്കാൻ പറ്റുമോ? പറ്റുമോ? ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇന്നത്തെ എന്താ ചിരിക്കും, അതാ പറഞ്ഞത്, ഒരിക്കലും മത്സരം അത് ആര് ജയിക്കും ആര് ലീഡ് ചെയ്യുന്നൊന്നും പറയാൻ പറ്റത്തില്ല.
എന്തോ നടക്കുന്നതെന്ന് പോലും.
അപ്പൊ ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഞാന്, ഇപ്പി, പിന്നെ ഇവൻ ജയിക്കും, സ്ഥിരം ജയിക്കുന്ന ഞാൻ വേണ്ട, പിന്നെയുള്ള പുള്ളിയാ.
ഞാനെന്താ, ഞാനെന്നാ ഇല്ല,
നീ എന്തിനാ മേടിക്കുന്നത്?
എന്താ പറയട്ടെ, എന്താ തോക്ക
ഞാൻ തോക്കും. തോക്കും.
ആ
ഞങ്ങളോടല്ലേ നീ പറഞ്ഞ ലൊട്ടകളല്ലേ ഞാൻ നിനക്കല്ലേ?
അല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഇല്ലില്ല.
എന്താ
എനിക്ക് ഒന്ന് ഒരു ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ കാരണം ഞാൻ മാറി കുറച്ചാളായിട്ട്.
ഒന്ന് എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി. എന്നോട് ഡോക്ടർ പറഞ്ഞാണ് എന്താ മറ്റേ നോൺ വെജ് കഴിക്കില്ലെന്ന് പറഞ്ഞ് ഞാൻ കുറെ നാൾ മാറി നിന്ന്.
ഇല്ല, എനിക്ക് താല്പര്യം, എനിക്ക് കുറച്ച് ഇച്ചിരൂടെ എനിക്കൊരു ഇത് വേണം, ഫ്രീഡം വേണം എനിക്ക്.
ഏത് വേണം നീ പറഞ്ഞു ഇവനാണ് ലൊട്ടകൾ എന്ന് പറഞ്ഞ് ഞങ്ങൾ ആക്ഷേപിച്ച് ഓണാനോ പറഞ്ഞു ഇല്ല, ഇവൻ ഞങ്ങളെ വെല്ലുവിളിച്ചിട്ടുള്ളൂ പല ഇല്ല, ഞങ്ങള് വാഴകളാ.
അല്ല, എന്നെ വിളിച്ചു, ഞാൻ ലൊട്ടയാ, ശരി. എനിക്ക് എൻ്റെ എനിക്ക് ഞാൻ ഒന്നാ വീട്ടിൽ വയ്യാതെ നടക്കുമായിരുന്നു.
വരുന്നോ മത്സരിക്കാൻ? ഞങ്ങളെ വെല്ലുവിളിക്കുക, വരുന്നോ?
എന്നോട് ഞാൻ വീട്ടിൽ വയ്യാതെ നടക്കുമായിരുന്നു. എന്നെ വിളിച്ചു ഇന്ന ഒരു വീഡിയോ വരണമെന്ന്.
ചുമ്മാ ചുമ്മാ വരുന്നോ വരുന്നോ വരുന്നോ?
ഇവിടെ വന്നിട്ട് വിഷയം മാറ്റും കണ്ടോ, എന്നെ ഓട്ടായി വിളിച്ചിട്ട് വന്നേ ഇപ്പൊ. അതാണ് എനിക്ക് വയ്യെന്നാ ഞാൻ
വെല്ലുവിളി ഏറ്റെടുക്കും, നീ.
അപ്പൊ ഇവിടെ നിലവിൽ ഇപ്പൊ നിങ്ങൾ പാടെന്ന് പറഞ്ഞ രണ്ടുപേരും ഉള്ളൂ ഇവിടെ തോറ്റ ആൾക്കാർ, ഞാനും ഇവനും മാത്രമേ ഉള്ളൂ.
ഞാനുണ്ട്, ഞാനുണ്ട്.
അത് നിതിനുണ്ട്, പല കമ്മിയുണ്ട്, പുള്ളിക്ക് ഇച്ചിരി വിഷയമുള്ളൂ അതുകൊണ്ട്.
മറന്ന് അവന്റെ കാര്യം.
ബുദ്ധിമുട്ടുണ്ട്. അതെ അതെ.
അപ്പൊ നമ്മളാണ്ട് ഏറ്റുകൊണ്ടോ?
മുട്ട മുട്ട
നിനക്കുള്ള ചാൻസ് ആണിത് എന്ന് പറഞ്ഞ് ഞാൻ തോറ്റെടുത്തൊന്നുമില്ല.
നമുക്ക് ശ്രമിക്കാം ഇല്ല, ആര് തോറ്റു വരുന്നല്ലേ?
ആ ഇവൻ വേണം എനിക്ക്, നിന്നെ കെട്ടണമായിരുന്നു, അതാ എനിക്ക് വേണ്ട, നിന്നെ എനിക്ക് വേണം.
അയ്യേ അയ്യേ മാറിക്ക്.
മേടിച്ചു പറയും, ലോകം മേടിച്ചു.
അയ്യേ എന്നെ കിട്ടും. അയ്യേ
നമുക്ക് പോവാം, നമുക്ക് ചിക്കൻ റെഡിയല്ലേ?
അയ്യേ
ആണാണാണ്.
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഞാനും സിബിനും മാത്രമേ ഉള്ളൂ.
സിബിനോ? ഏത് സിബിൻ?
ഈ ബിഗ് ബോസ് ഉണ്ട്, സുബിൻ എന്താ അതന്നെ.
സിബിൻ പുള്ളി നല്ലപോലെ കളിക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മത്സരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ നമ്മുടെ തോറ്റ ആൾക്കാർ തമ്മിലാണ് മത്സരിക്കുന്നത്. പുള്ളി ഉണ്ട് കേട്ടോ, ഈ പുള്ളി ഉണ്ട് കേട്ടോ, ഈ പുള്ളി ഉണ്ട് തോറ്റ എന്തില്ലേ
തോറ്റത് ഞാൻ മത്സരമൊക്കെ നിർത്തും. അപ്പൊ ഞാൻ മത്സരമൊക്കെ നിർത്തുവാണ്.
പിന്നെ
അപ്പൊ ഞാനിരുന്ന് മത്സരിച്ചോണ്ടിരുന്ന കസാര നമ്മൾ കൊടുക്കാനായിട്ട് പോവാണ് 5 ലക്ഷം രൂപയ്ക്ക്.
അപ്പൊ നിങ്ങൾക്കും ആർക്കും താല്പര്യമുള്ളൊരു വരണം കേട്ടോ. ഇങ്ങനെ ഞങ്ങളെ പോലുള്ള പാവങ്ങളോട് മത്സരിക്കാൻ ഈ ബിനീഷ് ബ്രോയെ വെല്ലുവിളിച്ച് ഇന്ന് ഒരു 9ാം ക്ലാസ് പഠിക്കുന്ന കൊച്ചു വിളിച്ചേട്ടാ എന്നെ. ആ 9ാം ക്ലാസ് പഠിക്കുന്ന കൊച്ചു വിളിച്ചു പറഞ്ഞു, എനിക്ക് പുള്ളിയെ തോൽപ്പിക്കണം ചേട്ടാ, എന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളെ തോൽപ്പിക്കാനാണ് പറഞ്ഞ ഇടയ്ക്ക് ആൾക്കാർ കേട്ടോ, അല്ലേ?
അതാ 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 ഞങ്ങളെ പാവപ്പെട്ടവരെ
അതിന് കഴിക്കുന്നവർ കുറച്ച് കഴിക്കുന്നവർ മാത്രം വന്നാൽ മതി, വലിയ കഴിക്കുന്നവർ വേണ്ട.
ഒരു പ്ലേറ്റ് തിന്നുന്നവര് വേണ്ട.
അപ്പൊ നമുക്ക് എന്തായാലും വിടിയിട്ട് പോവാം.
ഓ
ഓക്കെ ഗെയ്സ്, അപ്പൊ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. വിജയിക്കാൻ പറ്റിയ ഏക വഴിയാണ്, ഏക പോകാൻ വഴിയാണിത് എന്ന് വിചാരിക്കണ്ട നീ കേട്ടോ.
അതെ അതെ അതെ.
കാരണം പുള്ളി ടൈറ്റ്,
ആ പിന്നെ
നമ്മുടെ ഭ്രമയുഗത്തെ പറയത്തില്ല, എന്താ പറയുന്നത്?
പുള്ളി നല്ലപോലെ തട്ടും ചിക്കൻ.
നിനക്കിനി എന്താ വിധി പണയാക്കാൻ പറ്റില്ല. വിധി പണയം വെച്ച കളി, വിധി
ആ വിധി പണയം വെച്ച പറ്റത്തില്ല.
വിധി പണയം വെച്ച്
പണയം വെച്ച കളി പുള്ളിയുടെ വിധി പണയം വെച്ച കളി.
ഇത് കഴിഞ്ഞാൽ ഞാൻ
എന്റെ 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 രണ്ട് പറഞ്ഞു
വിധി.
ഈ മത്സരത്തിൽ ജയിച്ചാലേ പുള്ളിക്ക് ഇനി പോകാൻ പറ്റത്തുള്ളൂ ഇവിടുന്ന്.
അല്ല, ഇതിൽ മത്സരിക്കുന്ന നമ്മൾ ലോക തോൽവി കണ്ടെത്തും.
ആ അതെ അതെ
ഞാനായിരിക്കും ചിലപ്പോ നീ ആയിരിക്കും.
അതെ അതെ അതെ. ഇന്നത്തെ മത്സരത്തോടുകൂടി നമുക്ക്
നമ്മൾ
അതെ.
PsychoAliyanzിലെ ഈറ്റിംഗ് ചലഞ്ചിലെ തോൽവി ആരാന്ന്.
തോൽവി അതിൽ നിന്ന് നിങ്ങളായിട്ട് മത്സരിക്കും, ഇതിനുമായിട്ടൊക്കെ മത്സരിക്കണം അല്ലേ അല്ലേ
ഞാൻ മത്സരിക്കാൻ
അത് ടൈറ്റ് മാച്ചാവും.
അല്ലേ അല്ലേ അല്ലേ?
അത് വേണം അത് വേണം.
ആ പിന്നെ ഇതിപ്പോ അവിടെ 4 പീസ് കേട്ടോ, 4
ഓക്കെ, ഫസ്റ്റ് റൗണ്ട്.
അപ്പൊ ഇവനാകും.
പീസ്. ഇതിപ്പം നിങ്ങൾ ഇത്തവണ രണ്ടുപേര് വെച്ച കാരണം വെച്ചാൽ ടൈറ്റ് ആക്കാൻ വേണ്ടി കേട്ടോ. കാരണം സ്ഥിരമായിട്ട് തോൽക്കുന്നവർ തമ്മിൽ വെച്ചതുകൊണ്ട് കേട്ടോ. ഈ പുള്ളി വിളിച്ച കേട്ടോ, ഈ പുള്ളിക്ക് മടി പേടി ഞങ്ങള്.
പേടിയുടെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കാര്യം. എനിക്ക് വയ്യ.
ഫ്രീഡം ഇല്ല. ഓക്കെ,
ഇതിപ്പാണ് 4 പീസ് ഒരു കുബൂസ്. ആരാണ് കഴിച്ചു തീർക്കുന്നത് അവരായിരിക്കും വിജയ് കേട്ടോ മോനെ. ഓക്കെ ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ?
തുടങ്ങാം.
പുള്ളി തോക്കും. പുള്ളി ഇത്ര ഹൈപ്പ് കൊടുത്ത് കൊടുത്ത് വന്ന് ലാസ്റ്റ് പടം പൊട്ടി പോകുന്നവര് തോക്കും.
എടാ എടാ അങ്ങനെ ഞാൻ തോൽക്കുന്ന ആദ്യം പറഞ്ഞ പിന്നെ അവന് തിമ്പിളല്ലേ, ഒരു മത്സരം വേണ്ടടാ ഇല്ലേ?
ഇല്ല, ആര് തോക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അങ്ങനൊന്നും ഇല്ല, പുള്ളി കഴിക്കുന്നേ ചിക്കൻ.
സ്റ്റാർട്ട്.
രണ്ട് ലൊട്ടകൾ തമ്മിൽ നടക്കുന്ന മത്സരമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഹിപ്പിയും ഒരു ഭാഗത്ത് ശ്രീതളിയനുമാണ് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തോടുകൂടി നമ്മൾക്ക് തെറ്റിപ്പോന്നു. ഈ മത്സരത്തോടുകൂടി നമ്മൾക്ക് ഉറപ്പിക്കാവുന്നതാണ് ലൊട്ടയാരാന്നെന്ന്. അതേ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിപ്പി ചമ്മന്തിക്കറിയിൽ മുക്കി അദ്ദേഹം അൽഫാം കഴിക്കുകയാണ്. മറുഭാഗത്ത് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് ചെറിയനാട് കണ്ണന്റെ അതിമനോഹരമായ മത്സരമാണ് കണ്ടോണ്ടിരിക്കുന്നത്. മയോണൈസിൽ മുക്കി അദ്ദേഹം.
മുന്നിട്ട് നിൽക്കുന്നു ശ്രീതളിയ, മുന്നിട്ട് നിൽക്കുന്നു ശ്രീതളിയ, മുന്നിട്ട് നിൽക്കുന്നു.
ഞാനോ
അതെ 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 അതെ, ശ്രീതളിയം.
അതെ ഇതാ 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 ഹിപ്പി ഹിപ്പി, നീ ജയിക്കണം, നീ ജയിക്കണം, നീ ജയിക്കണം.
പീസ് ലാസ്റ്റ് നോക്കും കേട്ടോ. എല്ലാം
ഹിപ്പി വളരെ പതുക്കെയാണ് കഴിക്കുന്നത്, പക്ഷെ അദ്ദേഹമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലൊട്ട ആരാന്ന് വെച്ചാൽ നമ്മുടെ ശ്രീചെറിയനാട് ലൊട്ടയായി മാറുകയാണ്. അദ്ദേഹം ലൊട്ടവേഷം കെട്ടി ഈ മത്സരത്തിന് ശേഷം അദ്ദേഹം ലൊട്ടവേഷം കെട്ടി ഈ ചെറിയനാടിന്റെ മണ്ണിൽ നൃത്തമാടുമെന്ന് ഇത് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇതാ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരം. ഇതാ ഹിപ്പി അടുത്ത കഷ്ണത്തിലേക്ക് പോകുന്നു, അടുത്ത ചിക്കന്റെ കാലിലേക്ക് പോകുന്നു. അതോടൊപ്പം നമ്മുടെ അതാ ലൊട്ടവേഷത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ് ചെറിയനാട് കണ്ണന്റെ നൃത്തം കാണാൻ.
രണ്ട് പീസ് കഴിഞ്ഞ കേട്ടോ.
2 പീസ് കംപ്ലീറ്റ് ആക്കി ഇപ്പി.
രണ്ട് പീസ് ഫുള്ള് കഴിക്കണം കേട്ടോ.
അതെ അതെ
ഇപ്പി ഇപ്പി മുന്നിട്ട് നിൽക്കുന്നു. 2 പീസ് കംപ്ലീറ്റ് ആക്കി
അതെ അതെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നു. കൂട്ടുകാരൻ തോൽക്കാതിരിക്കാൻ അദ്ദേഹം പറയുന്നു എല്ലൊക്കെ കടിച്ചു കഴിക്കണമെന്ന്. ഹിപ്പി ഹിപ്പി നിനക്ക് പറ്റും, നിനക്ക് പറ്റും, നിനക്ക് പറ്റും.
ഇപ്പി മുന്നിട്ട് നിൽക്കുന്നു. ഇപ്പി മുന്നിട്ട് നിൽക്കുന്നു.
ശ്രീ ചെറിയനാട് മത്സരത്തിൽ ലൊട്ടയാകാതിരിക്കാൻ അദ്ദേഹം എല്ലാ എല്ലുകളിലെയും ദശ വലിച്ചെടുത്ത് കഴിക്കുകയാണ്, ഡ്രൈ ക്ലീൻ ചെയ്തെടുക്കുകയാണ്.
ഡ്രൈ ക്ലീൻ ചെയ്തെടുക്കുന്നു. ശ്രീതളി 2 പീസ്, 2 മുഴു പീസ് ഉണ്ട്.
അണ്ണ തോറ്റ് തോറ്റ് അണ്ണ തോറ്റണ തോറ്റ് തോറ്റ് തോറ്റ്
2 മുഴു പീസ്. പറ്റും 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 പറ്റും.
ലാസ്റ്റ് ഒരു പിടി പിടിക്കാനുള്ള
അണ്ണോ.
പിടിക്കാം പിടിക്കാം.
പ്ലാനാണെന്ന് തോന്നുന്നു.
ഈ മത്സരത്തിൽ തോക്കുന്ന ആൾക്ക് ഞാൻ ഒരു പണിഷ്മെന്റ് കൊടുക്കുകയാണ് കേട്ടോ.
ഒറ്റ പിടിക്ക് ജയിക്കാന്നേ ഉള്ളൂ. ആ
ഈ മത്സരത്തിൽ തോക്കുന്ന ആൾ 100 വട്ടം ഞാൻ ലൊട്ട ലൊട്ട എന്ന് പറയണം.
വാശിയേറിയ മത്സരം. മുന്നിട്ട് നിൽക്കുന്നു ഇപ്പി.
അതെ അതെ, ലൊട്ട മത്സരം, ലൊട്ട മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ, ലൊട്ട മത്സരം.
മുന്നിട്ട് നിൽക്കുന്നു, മുന്നിട്ട് നിൽക്കുന്നു ഇപ്പി.
അതെ അതെ
ശ്രീതളയൻ വിട്ട് ഒട്ടും പുറയിലല്ല, ഒട്ടും പുറയിലല്ല.
അതെ അതെ അതെ, വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിപ്പി ഒറ്റ പീസുമായി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീ ചെറിയനാടും ലാസ്റ്റ് പീസിലേക്ക് കളയുന്നു.
ഒറ്റപ്പിടി ഒറ്റപ്പിടി
ഒയ്യോ, ഒറ്റപ്പിടി.
ഒറ്റപ്പിടി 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 ഒറ്റപ്പിടി.
ഒറ്റപ്പിടി. ഇതാ ഒരു പീസ്.
ഇയാളെന്ത് കാണിക്കുന്നേണ്ടാ?
സ്ട്രാറ്റജി ചോറായിട്ട് കുഴച്ച് കുഴച്ച്.
സ്ട്രാറ്റജി. ചോറ് ചോറ്
അതെ, ചോറ് പോലെ അദ്ദേഹം ചിക്കൻ കുഴച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജിയിൽ അടിക്കുകയാണ്.
ശ്രീതളിയനും ഇപ്പിയും ഒരുപോലെ ഒരുപോലെ മുന്നിട്ട് നിൽക്കുന്നു, ഒരേപോലെ നിൽക്കുന്നു.
അതെ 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 നിതിൻ, അതെ അതെ അതെ, ആര് ജയിക്കുമെന്ന് അറിയത്തില്ല, പക്ഷെ രണ്ടുപേരും തോക്കുമെന്നാണ് എന്റെ നിലപാട്.
ആര് ജയിക്കും? ആര് ജയിക്കും? ആര് തോക്കും?
രണ്ടുപേരും ലൊട്ടകളാണോന്നാണ് എന്റെ പ്രാർത്ഥന.
ആരേലും തോക്കും.
രണ്ടുപേരും ലൊട്ടകളാണോന്നാണ് എന്റെ പ്രാർത്ഥന. പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. അവരുടെ 2 പീസ് ഉണ്ട്. ദിലീപേട്ടനെ പെടുത്തിയ പോലെ എന്നെ പെടുത്തും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നെ.
ലൊട്ടപ്പദവി ഞാൻ വിട്ടുതരില്ല എന്ന് പറഞ്ഞു സുബിൻ.
ലൊട്ടപ്പദവി വിട്ടുതരില്ല എന്ന് പറയുന്നത് ഹിപ്പി. ലൊട്ടപ്പദവി നിനക്ക് ഒരിക്കലും വിട്ടുതരില്ലെന്ന് പറഞ്ഞ ഒരു സൈഡിൽ ശ്രീജിത്ത് ചെറിയനാട്.
അടുത്തത് നാലാമത്തെ പീസ്.
ഓ ഓ ഓ ഓ
ശ്രീജിത്ത് ചെറിയനാട് വിധി തിരുത്തിക്കൊണ്ട് അദ്ദേഹം ലൊട്ടയാകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മത്സരത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഹിപ്പി അവൻ ലൊട്ടയാണെന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു മത്സരമാണ് നമ്മളിവിടെ കണ്ടോണ്ടിരിക്കുന്നത്.
രണ്ട് പീസ് ഒരെണ്ണമുണ്ട് ബാക്കി.
അസുലഭ നിമിഷം.
സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാരും വന്ന് ചേച്ചിമാരെ ചേട്ടന്മാരെ, ആൽവിൻ കുഞ്ഞ് മറ്റേ
അവസാന പിടിയുമായി ശ്രീതളി, അവസാന പിടി.
ഷവർമ ഷവർമ ഷവർമ.
അപ്പോൾ
ഈ മത്സരത്തിൽ ലൊട്ടയാകാൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ സുബിൻ.
ഹിപ്പി
അത് ഹിപ്പി ഹിപ്പി എന്നറിയപ്പെടുന്ന സുബിൻ.
ഇത് നിർത്തിയോ?
അദ്ദേഹത്തിനെ ഇനിയും ലൊട്ട എന്ന പേരിൽ നിങ്ങൾ വിളിച്ച് അഭിസംബോധന ചെയ്യണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
എന്താ?
ലാസ്റ്റ് പിടിയുമായി ശ്രീതളിയൻ. സുബിൻ എന്ത് പറ്റി? എന്ത് പറ്റി? വയ്യ.
അപ്പോൾ നമുക്ക് തികച്ചും തീരുമാനിക്കാം, ഹിപ്പിയാണ് ലൊട്ടയെന്ന് നമുക്ക് തീരുമാനിക്കാം.
ലൊട്ട കൺഫേം, ലൊട്ട കൺഫേം, ലൊട്ട കൺഫേം.
ഈ അതിമനോഹരമായ മത്സരം കാണുവാൻ നിങ്ങളെ എല്ലാരെയും സ്വാഗതം ചെയ്യുന്നു. ഈ മത്സരത്തിൽ തോക്കുന്ന ആളാണ് ഈ നമ്മുടെ എല്ലാവരുടെയും അഭിമാന താരമായ ശ്രീതളിയനാണ് ഈ മത്സരത്തിൽ ജയിക്കും. ശ്രീതളിയന്റെ മത്സരം, അതെ, ശ്രീതളിയൻ ജയിക്കാൻ പോകുന്ന ഒരു മത്സരമാണിത്.
ജയിച്ചില്ല.
അതോടൊപ്പം നമ്മുടെ ഹിപ്പി എന്ന് പേരുള്ള സുബിൻ ലൊട്ടയാകാൻ പോകുന്ന ഒരു മത്സരം കൂടിയാണിത്. നമുക്ക് കണ്ടറിയാം ആരാകും ലൊട്ട.
പ്രഥമ ലൊട്ട പദവി,
അതെ അതെ,
ലൊട്ട പുരസ്കാരം,
പ്രമുഖ
പ്രഥമ ഫസ്റ്റ് പുരസ്കാരം.
അതെ പ്രഥമ ലൊട്ട പുരസ്കാരം.
ദാ, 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 അവസാന നിമിഷത്തിലേക്ക് ഒറ്റപ്പിടി.
ഒറ്റപ്പിടി, രണ്ട് പിടി.
അദ്ദേഹം ചിക്കൻ ഉരുട്ടിക്കൊണ്ട് കൊഴുക്കട്ട രൂപത്തിൽ അകത്താകുന്ന ഒരു കാഴ്ചയാണ്.
അതെ, അവസാനത്തെ, അവസാനത്തെ, അതെ അതെ അതെ, നിമിഷം, ആ നിമിഷം.
അതെ അതെ, ശ്രീതളിയൻ മത്സരം.
ആയില്ല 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 ആയില്ല, ഇറക്കട്ടെ.
ഞാൻ പറയാം, എന്ത് വെടിയാളി കാണിക്കുക, അയാളെ സപ്പോർട്ട് ചെയ്ത് നിർത്താൻ
സുബിനെ എന്നാലും നീ നിരാശപ്പെടുത്തണം, നിരാശപ്പെടു.
വേണ്ടിയിരിക്കുന്നു. പാഴ് ലോക പാഴ് ലോക.
സ്നേഹമുള്ളതാണോ ബാക്കി വെച്ചാൽ.
ഗൈസ്, അപ്പൊ നമ്മുടെ ലൊട്ട മത്സരം ഇവിടെ തീരാനായിട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ ശ്രീതലയൻ ലാസ്റ്റ് ചിക്കൻ ഉരുളയാക്കി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം വിജയത്തിലേക്ക് കടക്കുകയാണ് സുഹൃത്തുക്കളെ. അതോടൊപ്പം നമ്മുടെ ഹിപ്പിക്ക് ഒരു പീസോടെ ബാക്കി ഇരിപ്പുണ്ട്. പുള്ളി തന്നെ പറഞ്ഞു ഞാൻ ലൊട്ട ഒരു ക്വാർട്ടർ ഇരിപ്പുണ്ട്.
ഒരു ക്വാർട്ടർ, ഒരു ക്വാർട്ടർ.
അതേ ക്വാർട്ടർ ഇരിപ്പുണ്ട്, ഒരു ക്വാർട്ടർ ഇരിപ്പുണ്ട്. പുള്ളിക്ക് അടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പുള്ളി തന്നെ ലൊട്ടയാവുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ആവോ?
ആ, കമോൺ.
ഇതാ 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 അദ്ദേഹം വിധി തിരുത്തിക്കൊണ്ട് ലൊട്ട വിധി തിരുത്തിക്കൊണ്ട് അദ്ദേഹം മുന്നേറി മുന്നേറി വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
യെസ്. അങ്ങനെ വാശിയേറിയ ലൊട്ട കോമ്പറ്റീഷൻ ശ്രീതളം ജയിച്ചിരിക്കുകയാണ്.
ഇറക്കില്ല ഇറക്കില്ല ഇറങ്ങും.
ഇറക്കില്ല, എന്നാൽ ഇവനിത് ഈ ഒറ്റ ഇറക്കത്തില്ലല്ലോ.
ഓ ഭയങ്കര ഭയങ്കര ഷോ കാണിക്കുന്നുണ്ടോ? ഞാൻ ഇറക്കിയില്ല, ഇറക്കി കണ്ട് ജയിച്ചാ മതി, ജയിക്കുമെന്നറിയാം.
നാളെ നീ പറയാതെന്താ? നീ എന്താ പറഞ്ഞു?
അണ്ണാ എനിക്ക് വയ്യെന്ന് ഞാൻ പറഞ്ഞില്ലണ്ണാ, വയ്യാത്തോണ്ടാ കേട്ടോ, വയ്യാത്തൊരാളാ ഞാൻ. എന്തേ
എടാ, ഫസ്റ്റ് ഇനി സെക്കൻഡ് റൗണ്ട് ഉണ്ട്.
ഞാനില്ല, ഞാൻ ഇനി മത്സരത്തിനേ ഇല്ല.
പേര് മാറത്തില്ല ഒരിക്കലും.
ഞാൻ മത്സരത്തിനേ ഇല്ല. ഞാൻ തന്നെ ചുമ്മാ തോക്കാൻ വേണ്ടി എന്തിനാ മത്സരിക്കുന്നു?
എന്താ
നമ്മുടെ സ്ട്രാറ്റജി എടുക്കല്ലേ നീ കൊച്ചിനെ, നമ്മുടെ സ്ട്രാറ്റജി എടുക്കല്ലേ.
എന്താ പറയാ?
എനിക്ക് ഒന്നും പറയില്ല, ഒന്നും പറയാനില്ല.
എന്താ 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 കൊട്ടേഷൻ?
ഇല്ല, ചിലപ്പോ കൊട്ടേഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളിവിടെ നിൽക്കുന്നില്ല.
വേണമെങ്കിൽ ഇവിടെ സുബിനേണ്ട് പറഞ്ഞു, സുബിനേണ്ട് പറഞ്ഞു. അതാ
എന്താ കളിയാ
ചുമ്മാ ഞാനൊന്നും പറഞ്ഞില്ല.
അതെ അതെ,
സുബിനെന്തോ നൻപനെന്തോ പറഞ്ഞു, വരട്ടി
പറഞ്ഞു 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 വരട്ടി.
വരട്ടാനൊന്നുമില്ല,
വരണ്ടിരിക്കുക.
വരണ്ടല്ലോ, വെറുതെ അവൻ എന്റെ നിടി മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓ പിന്നെ ഈ ആര്?
അപ്പൊ നമ്മുടെ ലൊട്ട അല്ലേ
ഇംഗ്ലീഷിൽ പറയണോ?
വേണ്ട വേണ്ട.
ആൻഡ് ആ
പ്രാഥമിക മത്സരത്തിൽ ശ്രീതളിയും ജയിച്ചിരിക്കുന്നു.
അത് സത്യം പറഞ്ഞ ലക്കിന് ജയിച്ചു കേട്ടോ. സത്യം പറഞ്ഞ ഫസ്റ്റ് ഒരു 2.5-3 പീസ് വരെ
എന്താ പുരസ്കാരമായിരുന്നു? പ്രഥമ ലൊട്ട പുരസ്കാരം.
എനിക്കൊരു സംശയമുണ്ട്, പുള്ളി വേണ്ട പോലെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്താ
അതായത് പെട്ടെന്ന് വല്ല എന്തോ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ പെട്ടെന്ന് തോറ്റു കൊടുത്തതാണെന്ന് ഒരു ഡൗട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? എന്താ അല്ല അങ്ങനൊന്നുമല്ല, അവനല്ലേ 3 പീസ് കയറിയത് ഇല്ലേ?
എടാ പോടാ.
അതെ അതെ, തുടക്കം ലീഡ് ചെയ്തത് ഹിപ്പിയാ.
അതാ പറഞ്ഞ പെട്ടെന്ന് നിന്ന് പോയതോ.
അത് ഞാനെന്താ? അപ്പൊ നീയോ? നീ ഇതുപോലല്ലേ? അല്ലേ? ഇവ ഇതുപോലല്ലേ? നീയാണെങ്കിൽ
അതെ അതെ അതെ, ഇവിടെ ഏറ്റവും സ്പീഡിൽ കഴിഞ്ഞ് തുടങ്ങുന്ന ഇവനാ ഇവിടെ.
ഇവരാ രണ്ടായി വർത്തമാനം പറഞ്ഞത്.
അപ്പൊ
നന്ദി നന്ദി പറയാൻ പറ്റത്തില്ല എനിക്ക്, വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല.
പേര് പറഞ്ഞ ഇവിടെ വിഷയ.
പ്രാഥമിക റൗണ്ട് ലൊട്ട പുരസ്കാരം ഏറ്റുവാങ്ങി.
ഏയ്
ഞങ്ങളുണ്ട് ഇനിയും, ഞങ്ങൾ മത്സരിക്കാറുണ്ട്,
നിരളിയൊക്കെ ഉണ്ട്, നിരളിയുണ്ട്, പ്രളിയുണ്ട്.
ഞാൻ വിളിക്കത്തില്ല അവനെ. ഞാൻ തമാശക്ക് പറഞ്ഞപ്പോ അവൻ കയറി കാലിച്ചിരിക്കുന്നു. ഞാൻ അവന്റെ സ്കൂളിലെ ഇനി ഫുൾ നെയിം വിളിക്കത്തുള്ളൂ, സുബിൻ ഉണ്ണി.
സുബിനുണ്ണി.
ഹ്യൂമാനിറ്റീസ്. ഹ്യൂമാനിറ്റീസ്
സുബിൻ യു.
ഗൈസ്, അടുത്ത മത്സരം ഉണ്ടോ? അടുത്ത നമ്മള് ഇങ്ങനെയുള്ള മത്സരങ്ങൾ വേണം അല്ലേ?
ചെറുനാട് സ്കൂളിൽ പഠിച്ചു.
അതെ അതെ അതെ, സാധാരണക്കാരുടെ
കാരണം കഴിക്കാത്ത എപ്പോഴും കഴിക്കുന്ന നന്ദോളിനെ പോലെ, നന്ദോളിനൊക്കെ പോലെ എപ്പോഴും കഴിക്കുന്നതിന് മുമ്പ് മത്സരിക്കാതെ ഇല്ലേ?
മത്സരം.
ഇത് നല്ല മത്സരം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സാധാരണക്കാരുടെ മത്സരം. അപ്പൊ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം ഇറങ്ങി.
റെസ്റ്റ് എടുക്കാൻ കഴിക്കുകയും ചെയ്യാം
അതെ,
അതെ, കഴിക്കുകയും ചെയ്യാം.
സമാധാനത്തോടെ.
അപ്പം ഞാൻ സുബിനെ, പ്രവീണളിയനെ പിന്നെ കഴിക്കും ഇടയ്ക്ക്, അന്നേരം കുഴപ്പമില്ല എല്ലാ സമയത്ത്.
ചില സമയത്ത് പുള്ളി കഴിക്കും.
പിന്നെ നിതിനെ, റൊമാൻസ് കുമാരൊക്കെ ഉണ്ട് അല്ലേ?
ഞാന്
മോഞ്ചമണ്ടി
ഞാനില്ല, ഞാൻ ബോഡിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം.
ചുമ്മാ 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 ഇവൻ ഡയറ്റാന്ന് വെറുതെ പറയുവാ.
കല്യാണമൊക്കെ വരുവാ, കല്യാണമൊക്കെ വരുവാ, കല്യാണം
കല്യാണം
കല്യാണം ഉണ്ട്, അടുത്ത വീഡിയോ വരുന്നുണ്ട്.
ഇല്ല.
ഡേറ്റ് എടുത്തില്ലേ?
പുള്ളിയുടെ കല്യാണ തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ഉണ്ട്.
ആ പിന്നെ
അതിന് മുമ്പ് ഒരാളുടെ കല്യാണം ഉണ്ട് കേട്ടോ. അത് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറയാം.
അതെ
അപ്പം പുള്ളിയുടെ ഡേറ്റ് എടുത്ത് ഉള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഒരു അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്.
അതെ, നമ്മുടെ കാരണവന്മാരെയൊക്കെ വെച്ചിട്ട് നമുക്കൊരു ചെറിയൊരു വീഡിയോ ചെയ്യാം, എന്റെ ഡേറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ പറഞ്ഞാണ്. അപ്പൊ നമ്മുടെ കല്യാണം
അല്ല, നീ അവിടെ പണിഷ്മെന്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തി
അല്ല, അതാണ്
ആ
എനിക്ക് അത് എനിക്ക് ഞാൻ തോറ്റപ്പോഴാണ് പറഞ്ഞത് ഇയാളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുന്നത്.
അല്ല അല്ല, അണ്ണൻ തോറ്റപ്പോഴല്ല, ഈ മത്സരം തോക്കുന്നെന്നാ പറഞ്ഞത്.
ആ നീ അങ്ങനെ പറഞ്ഞ?
അല്ല, ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ലൊട്ട.
അല്ല അല്ല, ആണ് ഞാൻ തോറ്റപ്പോഴാ പറഞ്ഞത് ഇയാളെ കൊണ്ട് പറയിപ്പിക്കുന്നത് പറഞ്ഞത്.
അല്ല, ഞാൻ ഇയാളെ കൊണ്ടല്ല, ഇവനെ കൊണ്ട് പറയിപ്പിക്കണമെന്നുണ്ടോ, ഇവനാ തോറ്റത്.
ആ പിന്നെന്താ,
പക്ഷേ നമ്മൾ കല്യാണമൊക്കെ ഉറപ്പിച്ചു.
അല്ല, പക്ഷെ ആ സുബിൻ തോക്കെന്ന് വിചാരിച്ചില്ല, അതുകൊണ്ട്
അതാ നോക്കുന്നു വിചാരിച്ചു ഞാൻ. ഇപ്പൊ ഞാൻ ലോട്ടോ, ഇപ്പൊ ഞാൻ ലോട്ടോ ഇല്ലേ?
അപ്പൊ കല്യാണത്തിന്റെ ഡേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട് ഞാൻ.
വിഷയം പറ്റി.
അപ്പൊ കല്യാണത്തിന്റെ ഡേറ്റ് കാര്യം പറഞ്ഞാണ്. അപ്പൊ സുഹൃത്തുക്കളെ, എന്റെ കല്യാണത്തിന്റെ ഡേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്, പ്രത്യേകം വരുന്നുണ്ട്, കാരണവന്മാരെയൊക്കെ വെച്ചിട്ട്.
അതായത് വീഡിയോ പ്രത്യേകം വരുന്നുണ്ട് കേട്ടോ, പ്രത്യേകം വീഡിയോ. പിന്നെ പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്.
എന്ത്?
കുറെ കാര്യങ്ങൾ സസ്പെൻസ്, സർപ്രൈസ്, സസ്പെൻസ്,
കുറെ കാര്യങ്ങൾ ക്ഷണിക്കണം, എല്ലാവരും ക്ഷണിക്കണം.
ആ
സ്ഥലം പറയുന്നുണ്ട്, കല്യാണം എവിടെ വെച്ചെന്ന് പറയുന്നുണ്ട്, തീയതി, സമയം, പിന്നെ റിസപ്ഷൻ.
അതെ,
പാർട്ടി.
റിസപ്ഷൻ
ഇപ്പൊ ഒരു 500 പേരുടെ ഇത് വെക്കുന്നത് 2000 പേരാക്കണം ഞങ്ങൾക്കത്.
അതെ, 2000 പേർ സദ്യ.
ഇപ്പിയുടെ കല്യാണമാണ് വരുന്ന ചിങ്ങത്തില്.
അത് നമ്മൾ പറയാം കേട്ടോ. അത് മിക്കവാറും ഒരു ഒളിച്ചോട്ടം.
ഗൈസ് അപ്പം അല്ല, ഞാൻ പറയുന്നത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
പറയണ്ട പറയണ്ട,
ആ പറ പറ,
ഗൈസ് അപ്പം കുറച്ച് ദിവസം അല്ല അല്ല, ഇവന് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ഇപ്പൊ ഉണ്ട്. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ
ആ പറ, നീ പറ, നീ
മൊത്തം പറയില്ല, അടുത്ത വീഡിയോ പറയണം. ബാക്കി
ശരി, നമ്മുടെ ഹിപ്പിയുടെ ഒരു പറയണോ ഒരു കഥ.
പറ പറ.
ആണ് പറയണം. പിന്നെ അടുത്ത വീഡിയോ
അതെ, അടുത്ത
കട്ട് ചെയ്തല്ലോ.
സസ്പെൻസ് നിർത്തടാ.
അതെ അതെ വരുന്നുണ്ട്, കല്ലുമാലക്കാതിൽ കമ്മൽ വൈറലാണത്.
കല്ലുമാലക്കാതിൽ കമ്മല പാട്ടൊക്കെ ഇട്ടൊരു വീഡിയോ വരും, റീൽ വൈറലാവും ഉറപ്പാ.
ചുമ്മാ
പ്രത്യേകിച്ച് പിള്ളേ ഇവളെ കണ്ടിട്ട് 18 വയസ്സല്ലേ
അതെ
അതെ,
ചുമ്മാ അടങ്ങിയിരിക്കുന്നു.
അല്ലേ?
പാൽക്കാരൻ പയ്യ
പാൽക്കാരൻ പയ്യ രച്ചിൻ രവീന്ദ്രൻ.
അതെ അതെ,
ചെന്നൈ ഇത് മാച്ചല്ലായിരുന്നു കളി,
ഇന്നില്ല, നാളെ.
ഞാൻ പറഞ്ഞടാ സത്യം, ഡേറ്റ് ആകട്ടെ.
നാളെ ഉള്ളു. വേണ്ട പറ, അടുത്ത വീഡിയോ. പലരും പലരും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തിട്ട് ഇപ്പം പറയുന്നത് സിംഗിളാണല്ലേ?
അതെ,
എന്തുവാടാ
അതെ അതെ അതെ,
അപ്പോൾ സിംഗിളാണ്.
സിംഗിളാ, സിംഗിൾ.
സിംഗിൾ പേഴ്സൺ.
പേടിക്കുന്നതിന്?
അപ്പൊ ഇന്നത്തെ മത്സരത്തെ പറ്റി പറയുന്നത് പറ.
ഇന്നത്തെ മത്സരം
ഇന്നലത്തെ അല്ല, ഇന്നത്തെ.
ഇന്നലെ
ഇന്നത്തെ മത്സരം നല്ല മത്സരമായിരുന്നു, നല്ല മത്സരമായിരുന്നു.
പോയി മൈൻഡ് പോയി.
ഞാൻ തോൽക്കാൻ കാരണം എന്താ മോനെ? നീ ലീഡ് ചെയ്തതാ.
തോക്കാൻ കാരണം ആണാണ് എനിക്ക്
ഞാൻ സത്യം പറഞ്ഞ ഞാൻ തോറ്റെന്ന് പറഞ്ഞ വിചാരിച്ച
ആര് നോക്കരുത്.
അല്ല, മൂന്നാമത്തെ പീസ് കഴിച്ചപ്പോ വയറങ്ങ് നിറഞ്ഞു.
പീസ് ഇഷ്ടമല്ല അവന്.
എന്റെ വായ പറഞ്ഞായിരുന്നു.
അല്ല, സത്യമായിട്ടും കഴിച്ച.
അത് പുള്ളിയാണ് പറഞ്ഞോണ്ടാ ഈ പുള്ളി.
അല്ലല്ലല്ല, പുള്ളി ഒന്നും പറഞ്ഞോണ്ടൊന്നുമല്ല.
അവന് പീസ് ഇഷ്ടമില്ലാത്തോണ്ടല്ലാണ്.
അതെനിക്ക് പീസ് ഇഷ്ടമല്ല.
പീസ് വെള്ളത്തിൽ
അപ്പോൾ ഇതുപോലുള്ള മത്സരങ്ങൾ ഇനിയും വരുന്നതാണ്.
വേണ്ട.
ടൈറ്റ് മത്സരങ്ങൾ വരുന്നതാണ്, ടൈറ്റ് വരുന്നതാണ്.
ആരൊക്കെ? ആ ശരി. ആ
ഇത് വരുന്നത് പിന്നെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സബ്സ്ക്രൈബർ വരിക. ബിനീഷ് ബ്രോ ഈ മാസം അവസാനം വേറൊരു ആലുവയിലുള്ള ചേച്ചിയുണ്ട്, അവരോടൊപ്പം നമുക്ക് മത്സരിക്കാം.
അതെ അതെ. അപ്പൊ ആ മത്സരത്തിൽ ബിനീഷണ്ണോടുള്ള മത്സരത്തിൽ പോകണമെങ്കിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഹിപ്പിയായിട്ട് മത്സരത്തിൽ ജയിച്ചാലേ ആ ലെവലിലോട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ.
യോഗ്യത ഉണ്ടല്ലേ?
അതെ
യോഗ്യത റൗണ്ട്.
ഓക്കെ.
അതെ, യോഗ്യത റൗണ്ട് ഉണ്ട്. എല്ലാ മത്സരത്തിലും നമ്മൾ നോക്കുമ്പോഴൊക്കെ നമ്മളെ കല്ലിന്റെ പുറത്തൊക്കെ കയറി നമുക്ക് ചന്തിക്കടികളുണ്ടാകും.
അവിടെ ഞാൻ എത്ര തവണ കയറി നിന്നിട്ടുണ്ടോ?
നമ്മളിതിപ്പം അതായത് തലമുറയായിട്ട് മത്സരങ്ങൾ നടക്കുന്നതാണ് ഇവിടെ.
പറയണ്ട, പറ.
അതെ, ഞാൻ കഴിഞ്ഞ ആഴ്ച എന്റെ ചന്തിയായിരുന്നു, അടി പിടിച്ചു.
തലമുറ അതെ അതെ, ഒറ്റക്കാലം നിന്ന് ചന്തി തല്ലി പൊട്ടിച്ചാണ്. അപ്പൊ എന്തേലൊക്കെ കൊടുക്കണമെന്ന് ഞാൻ താഴ്മയായി സൈക്കോളജിസ്റ്റിനോട് അപേക്ഷിക്കുന്നു.
തലമുറ തലമുറയായിട്ട് കൈമാറി വന്ന അതല്ലേ?
എൻ്റെ അപേക്ഷ നിങ്ങൾ എങ്ങനെ സ്വീകരിക്കണം കേട്ടല്ലോ.
പക്ഷെ ഒരിക്കലും നീ പറഞ്ഞാൽ കേൾക്കത്തില്ല, കാരണം നീ മത്സരിച്ചില്ല, നീ പേടിച്ചൂറിയ. നിന്നെ മത്സരിച്ചില്ലേ?
ഓക്കെ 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 ഓക്കെ, അപ്പൊ മനസ്സിലായി, എന്തോ ഒരു ടൈപ്പ് ഉണ്ടെന്ന് മനസ്സിലായി.
ഇവൻ പറഞ്ഞ കേൾക്കത്തില്ല, ഞങ്ങള് ഇവൻ പറഞ്ഞ കേൾക്കത്തില്ല.
ഓക്കെ ഓക്കെ,
താങ്കൾ പണിഷ്മെന്റ് എടുക്കാൻ തയ്യാറാണോ?
പിന്നെ പിന്നെ
എന്തുവാണ്, എന്തോ എടുക്കുന്നത്?
നാല് വ്യത്യസ്ത ഭാഷയിൽ ഞാൻ ലൊട്ട പറയണം.
അയ്യോ
നാല് വ്യത്യസ്ത.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
അത് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞു തരും.
ഫസ്റ്റ് മലയാളത്തിൽ പറഞ്ഞു.
ആ, ഞാൻ ലൊട്ടയാണ്.
ആ, തമിഴ്.
എൻ പേര് ലൊട്ട അല്ല,
ഞാൻ ലൊട്ടയെങ്കി.
എന്നാ ലൊട്ടേ.
എൻ പേര് ലൊട്ട
എൻ പേര് ലൊട്ട.
എൻ പേര് ലൊട്ട,
എൻ പേര് ലൊട്ട.
ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്യം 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 സത്യം
ഹിന്ദി അറിയാലോ?
ഇവൻ പേര് ലൊട്ട,
സത്യം സത്യം.
ഹം ലൊട്ട ഹും.
ഹും ലൊട്ട ഹേ.
അമ്മല്ല, തും തും തു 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 മേ ലൊട്ടാവും.
തൂ മേ ലൊട്ട who.
അടുത്ത ഇംഗ്ലീഷ്
ആ
ഇംഗ്ലീഷ് അതെന്തുവാണ്
പറഞ്ഞു.
I am ലൊട്ട, I am ലൊട്ട.
English? I am ലൊട്ട.
Okay okay okay.
Telugu എനിക്കറിയത്തില്ല, Telugu എനിക്കറിയത്തില്ല.
Telugu Telugu Germany ഇഷ് ലിബിത്തിഷ് ലൊട്ട.
അയ്യോടി,
ഇഷ്ട വിളിച്ച് ലൊട്ട എനിക്കറിയത്തില്ലെന്ന്.
പേടിക്കണ്ട നീരളിയോ, പേടിക്കണ്ട, വരും കേട്ടോ, വരും.
വരുമല്ലേ?
പുള്ളി മത്സരം അടുത്ത റൗണ്ടിലോട്ട് വരുന്നുണ്ട് കേട്ടോ.
മത്സരം വരുവാ. ഞാൻ
പഠിച്ചു വെച്ചതൊക്കെ ആ തോപ്പിക്കണം കേട്ടോ.
അത് നീയാ മത്സരിക്കണ്ടേ?
നീ ജയിക്കണോ? നീ
നിനക്ക് ഇതിൽ നിന്ന് മനസ്സിലാകേണ്ടത് നീ ഇതിൽ അടുത്ത റൗണ്ട് ജയിക്കണം.
ഇവനെ ഞാനില്ല, ഞാനില്ല, ഞാനിനി
ഞാൻ രക്ഷപ്പെട്ടു.
ഈ രണ്ടുപേരെ മെയിൻ.
ഒരിക്കലും ഇല്ല.
അല്ല, ഇവരും വേണോ? എങ്കിൽ നമുക്കൊരു
ആ ഞാനില്ല,
ആവണം ആവണം, നീ വേണം, നീ വേണം.
വേണം വേണം വേണം.
ഞാനില്ല. ഞാൻ ഫുള്ള് ബോഡിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
നിന്നെ കിട്ടണം. നാലാൾ കൂടുന്നിടത്ത് നിന്നെ കിട്ടണം.
ഞാൻ അടുത്ത ആഴ്ച കമ്പി ഇടാൻ പോകുന്നു ഇത് രണ്ടും വിട്ട്
എന്ത് കമ്പിടാ പല്ലല്ലോ.
കമ്പി ഇടാൻ പോകും.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതുപോലെ ഒരു ലൊട്ട വീഡിയോ ആയിട്ട് ലൊട്ട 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 നമ്പർ 1 ലൊട്ട.